അങ്ങനെ കഴിഞ്ഞ വീഡിയോ കുറേ അധികം നമ്മൾ ഇൻഡോർ പ്ലാന്റ്സുകളെ പരിചയപ്പെട്ടായിരുന്നു. ലാസ്റ്റ് ഒരു ചോദ്യം ചോദിച്ചായിരുന്നു ഇത് ഏത് പ്ലാന്റാണെന്നുള്ളത്. ഇത് മാംഗ്ലൈൻ ഫൈക്കസ് ആണ്. ആ വീഡിയോ കാണാത്തവർ അത് കണ്ടിട്ട് വരിക. കാരണം ഇരുപത്തഞ്ചോളം ഇൻഡോർ പ്ലാന്റുകൾ നമ്മൾ പരിചയപ്പെട്ടായിരുന്നു. ഇനി നമുക്ക് ബാക്കിയുള്ള ഇൻഡോർ പ്ലാന്റുകളുടെ വിശേഷങ്ങളിലേക്ക് പോകാം. അടുത്ത ഇരുപത്താറാമത്തെ ഐറ്റമാണ് പീസ് ലില്ലി. ഇത് നമ്മുടെ ഈ വാഷ്റൂമിൻ്റെയൊക്കെ സൈഡിൽ വെക്കാൻ പറ്റിയ ഒരു അടിപൊളി, അല്ലെങ്കിൽ ഈ ടോയ്ലറ്റിൻ്റെയൊക്കെ അകത്ത് വെക്കാനും പറ്റിയ നല്ല ഡെക്കറേഷനായിട്ട് ചെയ്ത് വെക്കാൻ പറ്റിയൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ബാത്റൂമിലേക്കുള്ള ദുർഗന്ധം പിടിച്ചെടുക്കുമെന്നാണ് ഇതിൻ്റെ ഒരു സയൻസ് പറയുന്നത്. ഇരുപത്തേഴാമത്തെ ഐറ്റമാണ് ഒരു വിഷ്വലി സ്ട്രൈക്കിംഗ് ആയിട്ട് നമ്മുടെ ഇൻഡോർ വെക്കാൻ പറ്റിയ ഒരു കിടിലൻ ഇൻഡോർ ഐറ്റം റിബൺ ഗ്രാസ്. പിന്നെ ഇതിനൊരു വൈറ്റ് ഗ്രീൻ സ്ട്രൈപ്സ് ആണ് വരുന്നത്. നമ്മുടെ ലോ കോസ്റ്റിൽ ഇൻഡോർ വെക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു ഐറ്റമാണ് റിബൺ ഗ്രാസ് എന്ന് പറയുന്നത്. അടുത്ത ഇരുപത്തെട്ടാമത്തെ ഐറ്റമാണ് ഫേൺ. നമ്മുടെ ലോ മെയിൻ്റെനൻസിൽ ഭയങ്കര ഒരു എലഗൻ്റ് അപ്പിയറൻസ് നമ്മുടെ ഇൻഡോറിന് കൊടുക്കുന്ന ഒരു പ്ലാൻ ഇൻഡോർ പ്ലാന്റ് വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീവ്സൊക്കെ കണ്ടില്ലേ, ഇത് ലോ മെയിൻ്റെനൻസ് ആണ് സംഭവം വരുന്നത്. ഇതിൻ്റെ ലീവ്സ് തന്നെയാണ് ഭയങ്കര ഒരു അട്രാക്റ്റീവായിട്ട് നിൽക്കുന്നതും. അടുത്ത ഇരുപത്തൊമ്പതാമത്തെ ഐറ്റമാണ് ആൻറ്റൂറിയം. ആൻറ്റൂറിയത്തിൻ്റെ പ്രത്യേകത അറിയാലോ, അതിൻ്റെ ആ ഒരു ഡാർക്ക് ഗ്രീനിഷ് കളറും അതുപോലെ തന്നെ ആ ഒരു ഹേർട്ട് ഷേപ്പിലുള്ള വൈറ്റ് ഫ്ലവറുമാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഭയങ്കര രസമാണ് ഇത് കാണാൻ. അടുത്ത മുപ്പതാമത്തെ ഐറ്റമാണ് ചോക്ലേറ്റ് ആണ്, നമ്മൾ നേരത്തെ പരിചയപ്പെട്ടായിരുന്നു.
ഇത് റെഡ്
അടുത്ത മുപ്പതാമത്തെ ഐറ്റം എന്ന് പറയുന്നത് അഗ്ലോണിമ സ്നോ വൈറ്റ് ആണ്. ഇതിൻ്റെ ആ ഒരു കണ്ടില്ലേ, ആ ഒരു ഭയങ്കര ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു കളേഴ്സാണ് അതിനകത്ത് പോയേക്കുന്നത്. ആ ഒരു വൈറ്റ് ആൻഡ് ഗ്രീൻ കളർ വന്നേക്കുന്നതെല്ലാം ഭയങ്കര രസമാണ്. മുപ്പത്തൊന്നാമത്തെ ഐറ്റമാണ് അഗ്ലോണിമ സൂപ്പർ വൈറ്റ്. ഇനി കുറേ വരുന്നതെല്ലാം നമ്മുടെ അഗ്ലോണിമ വെറൈറ്റീസ് ആണ്. അടുത്ത മുപ്പത്തിരണ്ടാമതായിട്ട് വരുന്ന ഐറ്റമാണ് റെഡ് ആൻജുമാൻ. ഇതിൻ്റെ ആ ഒരു റെഡ് ആൻഡ് ഗ്രീൻ കളറാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഭയങ്കര റെഡിഷ് കളർ എടുത്തറിയുന്ന ഒരു ഇൻഡോർ പ്ലാന്റ് ആണ്. നമ്മൾ ഈ പരിചയപ്പെടുത്തുന്ന എല്ലാ പ്ലാന്റുകളും നമ്മുടെ Haritha Nursery-യിൽ അവൈലബിൾ ആണ്. അതുപോലെ നിങ്ങൾക്കിത് വേണമെങ്കിൽ നമ്മുടെ നഴ്സറി വരാം, അല്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ഇട്ടാലും മതി. പിന്നെ മുപ്പത്തി മൂന്നാമത്തെ ഐറ്റമാണ് തായ്ലൻഡ് റെഡ്. ഇതിൻ്റെ ആ റെഡിഷ് കളറിൽ ഇതാണ് ഇൻഡോറിന് ഒരു എസ്തെറ്റിക് ഭംഗി കൊടുക്കുന്ന ഒരു ഇൻഡോർ പ്ലാന്റ്. അഗ്ലോണിമ വെറൈറ്റീസിന് നല്ലൊരു റെഡ് റെഡിഷ് കളർ ഇൻഡോറിന് കൊടുക്കണമെങ്കിൽ അത് റെഡ് തായ്ലാൻഡിന് മാത്രമേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ ഈ റെഡ് അഞ്ചുമാൻ്റെയും ഈ തായ്ലാൻഡ് റെഡിൻ്റെയും കളർ കമ്പയർ ചെയ്യുമ്പോൾ നമുക്കറിയാം തായ്ലാൻഡ് റെഡാണ് കുറച്ചുകൂടെ ഒരു റെഡിഷ് ആയിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ റെഡിഷ് ആയിട്ട് വരുന്ന അടുത്തൊരു ഐറ്റമാണ് മുപ്പത്തി നാലാമത്തെ ഐറ്റമാണ് ഡാർക്ക് മെറൂൺ. ഒരു മെറൂൺ കളറും ഡാർക്ക് മെറൂണും അതുപോലെ തന്നെ ഒരു ഡാർക്ക് ഗ്രീൻ കളറുമാണ് ഇതിന് കലർന്നു വരുന്നത്. ഇനി അടുത്ത മുപ്പത്തഞ്ചാമത് വരുന്ന ഐറ്റമാണ് വൈറ്റ് അഞ്ചുമാൻ. ഇതിൻ്റെ ഒരു വൈറ്റ് ആൻഡ് ഗ്രീൻ ആ ഒരു പ്രത്യേകതരമുള്ള ലീഫാണ് ഇതിന് പ്രത്യേകത എന്ന് പറയുന്നത്. അടുത്ത മുപ്പത്താറാമത് വരെ വരുന്ന ഐറ്റമാണ് അഗ്ലോണിമ സൂപ്പർ വൈറ്റ് ആണ് നമ്മുടെ മുപ്പത്താറാമത്തെ ഐറ്റം. ഇതിൻ്റെ ഒരു നല്ല വൈറ്റ് കളർ തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അടുത്ത് വരുന്നത് മുപ്പത്തേഴാമത്തെ ഐറ്റം നമ്മുടെ ഹാപ്പിനെസ് ആണ്. ഒരു റെഡ് ആൻഡ് ഗ്രീൻ കളർ, മറ്റേ ബ്ലാക്ക് മെറൂണിൻ്റെ ഒരു ലൈറ്റ് എഡിഷൻ എന്ന് പറയാം നമ്മുടെ ഈ ഹാപ്പിനെസ്സിനെ എന്ന് പറയാം. മുപ്പത്തെട്ടാമത് വരുന്ന ഐറ്റമാണ് അഗ്ലോണിമ ബ്യൂട്ടി എന്ന് പറയുന്നത്. ഈ പറയുന്ന എല്ലാം നമ്മുടെ അഗ്ലോണിമ വെറൈറ്റീസാണ്. ധാരാളം അഗ്ലോണിമ വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് വേണ്ട ഏതാണെന്ന് വെച്ച് നമ്മളോട് പറഞ്ഞാൽ മാത്രം മതി. അടുത്ത മുപ്പത്തൊമ്പതാമത്തെ ഐറ്റമാണ് ഹോമിലോമിന സൺഷൈൻ. ഇതിൻ്റെ ആ ഒരു ആ ഒരു ഭയങ്കര ഗ്രീനിഷ് കളർ കണ്ടില്ലേ, ആ ഒരു ഗ്ലൂസി ലീവ്സിനകത്ത് ആ ഒരു ഗ്രീനിഷ് കളർ വരുന്നത്, അതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഭയങ്കര രസമാണ് ഇൻഡോറൊക്കെ വെക്കാൻ പറ്റിയ. അടുത്ത നാൽപ്പതാമത് വരുന്ന ഐറ്റമാണ് പൂന തെറ്റി. ഇത് അത്യാവശ്യം ഇൻഡോർ ഡിമാൻഡ് വരുന്ന ഒരു ഐറ്റമാണ്. അടുത്ത നാൽപ്പത്തൊന്നാമത് വരുന്ന ഐറ്റമാണ് മൈക്രോ മൈക്രോ കാർപ്പ ബോൺസായി ഫൈക്കസ്. ഇതിനൊക്കെ ആരാ ഈ പേരിട്ടേന്ന് അറിയത്തില്ല. എന്തായാലും നല്ല ഡിമാൻഡ് പേരാണ്, നല്ല ഡിമാൻഡ് പ്ലാന്റാണ്. ഇത്രത്തോളം വെറൈറ്റീസ് വേറെ ഏതെങ്കിലും നഴ്സറി കാണുമെന്ന് അറിയത്തില്ല. എന്തായാലും നമ്മുടെ ഹരിത നഴ്സറിയിൽ ഇതൊക്കെ സ്റ്റിൽ അവൈലബിൾ ആണ്. അടുത്ത നാൽപ്പത്തിരണ്ടാമത്തെ ഐറ്റമാണ് ഫോക്സ് ടെയിൽ ഫിൻ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അതിൻ്റെ ഒരു ക്രിസ്മസ് ട്രീ പോലെ നിൽക്കുന്ന കുഞ്ഞ് ലീവ്സ് കണ്ടില്ലേ, അതാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അടുത്ത നാൽപ്പത്തി മൂന്നാമത്തെ ഐറ്റമാണ് മൂൺ ഷൈൻ. നമ്മുടെ പേര് പോലെ തന്നെ ഭയങ്കര ഷൈനി ആയിട്ട് ഇൻഡോർ വെക്കാൻ പറ്റിയൊരു ഇൻഡോർ പ്ലാന്റാണ് മൂൺ ഷൈൻ എന്ന് പറയുന്നത്. ഇടയ്ക്ക് നല്ല ഡാർക്ക് ഗ്രീൻ ലീവ്സും അതുപോലെ തന്നെ മുകളിൽ നല്ല ലൈറ്റ് ഗ്രീൻ ലീവ്സുമാണ് ഇതിൻ്റെ വരുന്നത്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നല്ല ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ്. പിന്നെ ഈ വരുന്നതെല്ലാം സി സി പ്ലാന്റിൻ്റെ വെറൈറ്റീസാണ്. അത് നമ്മൾ അവിടെ പരിചയപ്പെട്ടിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇതിൻ്റെ എല്ലാം പരിചയപ്പെട്ടതായിരുന്നു. അടുത്ത നാൽപ്പത്തി മൂന്നാമത്തെ ഐറ്റമാണ് ഫിഡി ലീഫ് എന്ന് പറയുന്ന ഇൻഡോർ പ്ലാന്റ്. ഭയങ്കര രസമാണിത്. ഒരു നമ്മുടെ ആ സ്റ്റെയറിൻ്റെ അടുത്തും അല്ലെങ്കിൽ അങ്ങനെ നമ്മുടെ വീട്ടിലോട്ട് കയറി വരുന്നിടത്തൊക്കെ വെക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു ഇൻഡോർ പ്ലാന്റാണ് ഫിഡി ലീഫ് എന്ന് പറയുന്നത്. അടുത്ത നാൽപ്പത്തി അഞ്ചാമത്തെ ഐറ്റമാണ്. ഇത് പീസ് ലില്ലി വെറൈറ്റിയാണ്. അടുത്തടുത്ത് നാൽപ്പത്തി നാലാമത്തെ ഐറ്റം വീണ്ടും പോകാം. സിൽവർ പോത്തസ് ആണ്. അത് നമ്മുടെ ഡൈനിങ് ടേബിളിലൊക്കെ വെക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. പിന്നെ അടുത്ത നാൽപ്പത്തി അഞ്ചാമത്തെ ഐറ്റമാണ് സ്നേക്ക് പ്ലാന്റ്. നമ്മുടെ വീട്ടിലൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ കണ്ടുവരുന്ന യൂഷ്വൽ സാധനമാണ് സ്നേക്ക് പ്ലാന്റ് എന്ന് പറയുന്നത്. പിന്നെ സ്നേക്ക് പ്ലാന്റിൻ്റെ വെരിഗേറ്റഡ് വെർഷനാണ് നമ്മുടെ ഇവിടെ ഉള്ളത്. ഇത് സ്റ്റാർലൈറ്റ് ആണ് നാൽപ്പത്തി ആറാമത് വരുന്നത്. പിന്നെ നാൽപ്പത്തി ഏഴാമത് വരുന്നത് റിബർ പ്ലാന്റ് റബ്ബർ പ്ലാന്റ് ആണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നിയ ഒരു പ്ലാന്റാണ് റബ്ബർ പ്ലാന്റ് എന്ന് പറയുന്നത്. കാരണം ഭയങ്കര രസമാണ് ഇതിൻ്റെ ആ ഒരു ലീഫും കാര്യങ്ങളും എല്ലാം കാണാനൊക്കെ ആയിട്ട്. എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ഒരു പ്ലാന്റാണ്. അടുത്ത വരുന്നതെല്ലാം നമ്മുടെ സി സി പ്ലാന്റുകളാണ്. നാൽപ്പത്തെട്ടാമത് വരുന്നതാണ് ദാണ്ട് ഈ പൂ പിടിച്ചിരിക്കുന്നത്. കലാത്തിയ വെറൈറ്റീസാണ് ഇതിന് വരുന്നത്. ഇതാണെങ്കിൽ നമ്മുടെ കലാത്തിയ സിൽവർ പ്ലേറ്റ് എന്നൊക്കെ പറയുന്നത്. അതിൻ്റെ ആ ലീഫിൻ്റെ ആ ഒരു ഷേപ്പൊക്കെ കണ്ടുകൊണ്ടാണ് ഒരു ആ പൂ അത് അതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഭയങ്കര രസമാണ് ആ ഒരു പിങ്ക് കളറ് പൂവും കാര്യങ്ങളും എല്ലാം ഇതിന് വരുന്നത്. നാൽപ്പത്തി ഒമ്പതാമത് വരുന്ന ഐറ്റമാണ് കലാത്തിയ മെഡാലിയ. ഇനി അടുത്ത് വരുന്നതാണ് ഹോമിലോമിന. നമ്മുടെ അമ്പതാമത്തെ ഇൻഡോർ പ്ലാന്റാണ് ഹോമിലോമിന. ഇത് ആ ഒരു പേര് പോലെ തന്നെ ഭയങ്കര വെറൈറ്റിയാണ്. ആ ഒരു അതിൻ്റെ ലീഫി സ്ട്രക്ചറും എല്ലാം ഭയങ്കര രസമാണ്. ഒരു ഗ്ലൂഫി ലീവ്സും കാര്യങ്ങളും എല്ലാം വെച്ച് ഇൻഡോറൊക്കെ വെക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു ഐറ്റമാണ്.
അടുത്ത അമ്പത്തൊന്നാമത് വരുന്ന ഐറ്റമാണ് കലാത്തിയ സെൻഡേറിയ. അത് ഭയങ്കര രസമാണ്. അതൊരു വൈറ്റ് സ്ട്രൈപ്പിൽ റെഡ് ലൈനൊക്കെ വരുന്നതും ആ ഒരു ഗ്രീനിഷ് കളറും എല്ലാം വെച്ചിട്ട് മൊത്തത്തിൽ ഇത് ഭയങ്കര രസമാണ് വീട്ടിൽ വെക്കുന്നതിനകത്ത്. ഇൻഡോർ പ്ലാന്റുകളിൽ ഏറ്റവും ഭയങ്കര രസമുള്ള ഒരു പ്ലാന്റാണ് കലാത്തിയുടെ ഈ വെറൈറ്റി വരുന്നത്. അമ്പത്തിരണ്ടാമത് വരുന്നതാണ് ആൻറ്റൂറിയം വെറൈറ്റിയാണ്. ആ ഒരു ആ ഒരു ഷേപ്പാണ്, ലീഫിൻ്റെ ഷേപ്പാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അടുത്ത അമ്പത്തി മൂന്നാമത്തെ ഐറ്റമാണ് ഗോൾഡൻ മിൽക്കി. നേരത്തെ നമ്മൾ ഗ്രീൻ മിൽക്കി ഉണ്ട്, ഇതാണെങ്കിൽ ഗോൾഡൻ മിൽക്കി. ഇനി അടുത്ത അമ്പത്തി നാലാമത് വരുന്ന ഐറ്റമാണ്. അമ്പത്തഞ്ചാമത് വരുന്നതാണ് മെസ്സഞ്ചാന. ഇതിൻ്റെ ഒരു ലൈറ്റ് ഗ്രീൻ ലീവ്സ് ഇങ്ങനെ കിടക്കുന്നതാണ് അതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. ഇൻഡോറിന് ഭയങ്കര രസമാക്കുന്നൊരു പ്ലാന്റാണത്. അമ്പത്താറാമത് വരുന്നത് നമ്മുടെ അഗ്ലോണിമയുടെ ചൈന റെഡാണ്. നേരത്തെ അഗ്ലോണിമ വെറൈറ്റീസിലുള്ളൊരു അടിപൊളി പ്ലാന്റ് തന്നെയാണ് ഇൻഡോർ വെക്കാൻ പറ്റിയ. അമ്പത്തേഴാമത് വരുന്നതാണ് റിങ് ഓഫ് ഫയർ. ഇതിൻ്റെ ആ ഒരു ലീഫിൻ്റെ സ്ട്രക്ചറും എല്ലാമാണ്. ചിലർക്കിത് ഭയങ്കര ഇഷ്ടമാണ്, ചിലർക്ക് വലിയ താല്പര്യമില്ല. പക്ഷെ നല്ല ഡിമാൻഡുള്ള ഒരു ഐറ്റം തന്നെയാണ് മാർക്കറ്റിൽ. പിന്നെ നമ്മുടെ അഗ്ലോണിമ എയ്റ്റീൻ, ഇത് നമ്മുടെ അമ്പത്തെട്ടാമത്തെ ഇൻഡോർ പ്ലാന്റാണ് അഗ്ലോണിമ എയ്റ്റീൻ എന്ന് പറയുന്നത്. ഇനി അടുത്തതെന്ന് പറയുന്നത് അതുപോലെ തന്നെ ഈ അഗ്ലോണിമയുടെയൊക്കെ ചെറുതും വലുതും എല്ലാ സൈസും നമ്മുടെ ഇവിടെ അവൈലബിൾ ആണ്. നമ്മുടെ Haritha Nursery-യിൽ അവൈലബിൾ ആണ്. ഈ വരുന്നത് അഗ്ലോണിമ വെറൈറ്റിയാണ്, അഗ്ലോണിമ സിൽവർ വേ. നമ്മുടെ അമ്പത്തി ഒമ്പതാമത്തെ ഇൻഡോർ പ്ലാന്റ് ആണ് അഗ്ലോണിമ സിൽവർ വേ. ഇനി അടുത്ത അറുപതാമത്തെ ഐറ്റമാണ്. അറുപതാമത്തെ ഐറ്റമാണ് അറുപതാമത്തെ ഐറ്റം നമ്മുടെ ഒരു സ്മോൾ ഐറ്റമാണ് ഡോർഫാറ്റീരിയ എന്ന് പറയുന്ന ഇൻഡോർ പ്ലാന്റ് ആണ്. ഇത് വേറൊരു പോട്ടിലൊക്കെ മാറ്റി കുറച്ച് പെബിൾസൊക്കെ വാങ്ങിച്ച് ഇട്ട് ഇത് നമ്മുടെ വീട്ടിലൊക്കെ വെക്കുമ്പോൾ ഭയങ്കര രസമാണ്. അടുത്ത അറുപത്തി ഒന്നാമത്തെ ഐറ്റമാണ് അഗ്ലോണിമ ഡോണ കാർമൻ. പേരൊക്കെ കേട്ട് തന്നെ ഇവൻ്റെ സൈസും കണ്ടില്ലേ, അമ്മാതിരി സൈസുമാണ്, അമ്മാതിരി ലുക്കുമാണ്, അമ്മാതിരി പേരുമാണ്. ഇനി അടുത്തത് വരുന്നത് നമ്മുടെ സ്നേക്ക് പ്ലാന്റിൻ്റെയൊക്കെ വെറൈ സ്നേക്ക് പ്ലാന്റൊക്കെ നമ്മൾ പരിചയപ്പെട്ടാണ്. ഇതിൻ്റെ പ്രൊഡക്ഷൻസ് എല്ലാം നമ്മുടെ നമുക്ക് തന്നെ പ്രൊഡക്ഷൻസും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട് സ്നേക്ക് പ്ലാന്റിൻ്റെയൊക്കെ. അപ്പോൾ നമ്മുടെ നഴ്സറി വന്നാൽ അത്രയും വിലക്കുറവിലൊക്കെ ഈ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും, പ്രൊഡക്ഷൻ വരുന്നത് കൊണ്ട്. അടുത്ത അറുപത്തിരണ്ടാമത്തെ വെറൈറ്റിയാണ് കൊളോക്കേഷ്യ. ആ ഒരു ലീഫാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അറുപത്തി മൂന്നാമത്തെ വെറൈറ്റിയാണ് ഫിലോഡെൻഡ്രോൺ മെലനോ ക്രിസ് ക്രിസൺ ഫിലോഡെൻഡ്രോൺ മെലനോ ക്രിസൺ. അതിൻ്റെ ലീഫ് തന്നെയാണ് ആ ഒരു ഒരു ആർട്ട് പോലെ ഭയങ്കര രസമാണ് ആ ഒരു സ്ട്രക്ചറാണ് അതിൻ്റെ. മറ്റേത് കുറച്ച് വാടിപ്പോയിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെയുള്ള ലീഫുകൾ വീണ്ടും വരും ഇതിന്. അറുപത്തഞ്ചാമത് വരുന്ന മിനി മുറായും അതുപോലെ തന്നെ അറുപത്താറാമത് വരുന്ന ബെർക്കിൻ വെറൈറ്റിയുമാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കുറേ ബെർക്കിൻ വെറൈറ്റീസ് പരിചയപ്പെട്ടായിരുന്നു. പിന്നെ ഈ ഇരിക്കുന്നതെല്ലാം നമ്മുടെ അഗ്ലോണിമ കലാത്തിയ വെറൈറ്റീസൊക്കെയാണ് പരിചയപ്പെട്ടത് തന്നെയാണ് ഏറെക്കുറെ. അല്ലാണ്ട് കുറച്ച് ഓഡ് വണ്ണൊക്കെ വന്നിട്ടുമുണ്ട്. അറുപത്തേഴാമത് വരുന്നത് നമ്മുടെ ബോൺസായി പ്ലാന്റുകളാണ്. ബോൺസായി ഫൈക്കസിൻ്റെ പ്ലാന്റുകളാണ് വരുന്നത്. പിന്നെ ഇത് നമ്മുടെ ലക്കി ബാമ്പു നമ്മൾ നേരത്തെ പരിചയപ്പെട്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. അത് കാണാത്തവർ ഒന്ന് ചെക്കൗട്ട് ചെയ്യുക. പിന്നെ ഇത് നമ്മുടെ ബോൺസായി ഫൈക്കസിൻ്റെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പ്ലാന്റ്സുകളാണ് വരുന്നത്.
മൂന്ന് വെറൈറ്റി ഉണ്ട് ടോട്ടൽ. അപ്പോൾ എഴുപത് വെറൈറ്റി ഇൻഡോർ പ്ലാന്റുകളാണ് നമ്മളിന്ന് പരിചയപ്പെട്ടത്.
അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെട്ട എല്ലാ ഇൻഡോർ പ്ലാന്റുകളും നമ്മുടെ Haritha Nursery ലഭ്യമാണ്. എല്ലാ ഹരിത നഴ്സറികളിലും ലഭ്യമാണ്. ഇനിയിപ്പോൾ നഴ്സറി വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ നമ്മളിത് ഹോം ഡെലിവറിയും ചെയ്യുന്നതാണ്. ഇതുപോലെ നമ്മുടെ ഫ്രൂട്ട് പ്ലാന്റുകളാണെങ്കിലും ഡെക്കറേഷൻ പ്ലാന്റുകളാണെങ്കിലും എല്ലാ എല്ലാ പ്ലാന്റുകളെയും കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് വേണ്ട പ്ലാന്റുകൾ, സ്പെസിഫിക്കായിട്ട് വേണ്ട പ്ലാന്റുകൾ ഏതെന്നൊക്കെ വെച്ചാൽ അതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്താൽ മതി. നമ്മൾ അതിൻ്റെ വീഡിയോസൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് Haritha Nursery and Rose ഗാർഡൻസിൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.